ഇന്ന് ഉച്ച തൊട്ട് എനിക്ക് പായസം കുടിക്കാൻ ഭയങ്കര കൊതിയാട്ടോ. അതിനൊരു ചെറിയ കാരണം കൂടിയുണ്ട്. ഉച്ചയ്ക്ക് ഞാനൊരു ഇത്തിരി സേമിയ പായസം കഴിച്ചേ. സത്യം പറഞ്ഞാൽ എനിക്ക് മതിയായില്ല കേട്ടോ. അപ്പം തൊട്ട് ഇങ്ങനെ പായസം വേണം പായസം വേണം എന്ന് ഒരേ ഒരു ചിന്തയാണേ. വൈകുന്നേരം കടയിൽ കയറി സേമിയ മിക്സ് മേടിക്കാൻ ചെന്നപ്പം അവിടെ ഇല്ല കേട്ടോ. അതിന് പകരം അവരെനിക്ക് പാലട തന്നു. സാരല്ല, പാലട വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്നേ. ഇത് ചുവന്ന അരിയുടെ പാലട ആണെന്നാണ് പറഞ്ഞത്. ഞാനിതുവരെ അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. എന്തായാലും ഇന്നങ്ങോട്ട് ഉണ്ടാക്കി നോക്കാവേ. അതിനു മുന്നേ നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ക്രിസ്മസ് കേക്കൊക്കെ വാങ്ങിച്ചോ? മുറിച്ച് കഴിച്ചോ? ഞങ്ങൾ കഴിച്ചില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പായസം വെക്കുന്ന പാത്രമാണ് ഈ ഇരിക്കുന്നത്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്, കൊള്ളാമോ? അതെടുത്ത് ആദ്യം ഗ്യാസ് അങ്ങോട്ട് കത്തിച്ച് അങ്ങോട്ട് വെക്കണം. എന്തിനും ഏതിനും ആദ്യം അടുപ്പ് കത്തിക്കണമല്ലോ. അപ്പോൾ പായസത്തിനുള്ള പാത്രം വെച്ചു. അതിലേക്ക് പാലങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഒരുപാട് പാലൊന്നും ഇല്ല കേട്ടോ. ആകെ പാടെ ഒരു കവർ പാലേ ഉണ്ടായിരുന്നുള്ളൂ. അത് ചായക്ക് മേടിച്ചതാണേ. അപ്പോൾ എന്തായാലും നമ്മൾ പാലൊഴിക്കുന്ന സമയത്ത് എവിടുന്നെങ്കിലും ഒരു പൊടി വന്ന് വീഴുമല്ലോ. അപ്പോൾ അതാ എൻ്റെ പാൽപാത്രത്തിലും ഉണ്ടായിരുന്നു, എവിടുന്നോ വന്ന് വീണൊരു പൊടി കേട്ടോ. അതിനെടുത്ത് ദൂരെ കളഞ്ഞു. എന്നിട്ട് നമ്മൾ ഗ്യാസൊക്കെ അങ്ങോട്ട് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പരിപാടിയൊക്കെ അങ്ങോട്ട് തുടങ്ങിയാലോ? അപ്പോഴേ ഈ മുറം ഉണ്ടല്ലോ, ഞാൻ ഓണത്തിന് മേടിച്ചതാണേ. പക്ഷേ എനിക്കിതിനകത്ത് സാധനങ്ങളിടാൻ വലിയ മടിയാണ് കേട്ടോ. ഈ മുറത്തിനകത്ത് അഴുക്കാവുന്നത് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പോൾ നമ്മൾ പാലട പ്രഥമനത്തെ പാലടയെ അങ്ങോട്ട് ഉടുപ്പൂരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാളയിലോട്ട് അങ്ങോട്ട് തട്ടിയിടാം കേട്ടോ. അപ്പോൾ എന്തുവാന്നോ എങ്ങനെയാണെന്നോ ഒന്നും അറിയത്തില്ല, അത് നോക്കാവേ. ആ പറഞ്ഞ പോലെ തന്നെ ചുവന്ന അരിയാണ് കേട്ടോ. പക്ഷേ നമ്മുടെ സേമിയ പായസം എടുക്കുന്ന സമയത്തുണ്ടല്ലോ, അതിനകത്ത് പഞ്ചസാര നമുക്ക് കുറച്ചങ്ങോട്ട് മാറ്റി വെക്കാമല്ലോ. അത് അതേപോലെ ഇട്ട് കഴിഞ്ഞാൽ നല്ല മധുരമായിരിക്കത്തില്ലേ. ഇതിനകത്തുനിന്നും എൻ്റെ മാതാശ്രീ എന്തൊക്കെയോ നുള്ളി പറക്കുന്നുണ്ട് കേട്ടോ, അരിയിലെ കല്ല് പെറുക്കി കളയുന്ന പോലെ. പക്ഷേ ഇതിൽ നിന്ന് പഞ്ചസാരയൊന്നും മാറ്റാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുമിച്ച് അങ്ങോട്ട് ഇടാം, എല്ലാം ഒരു വയറ്റിലോട്ടല്ലേ പോന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ അമ്മ രണ്ടും കൽപ്പിച്ച് നമ്മുടെ പാൽപാത്രത്തിലേക്ക് ഇത് തട്ടാനൊക്കെ ആയിട്ട് പോവാണേ. പാലൊക്കെ ഏകദേശം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊക്കെ അങ്ങോട്ട് കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഏറ്റവും ബുദ്ധിമുട്ട് ഇതിൻ്റെ അടുത്ത് നിന്ന് അടുക്കി പിടിക്കാതെ ഇളക്കി കൊടുക്കുന്നതാണേ. സാരമില്ല, മീനാക്ഷി അമ്മ അവിടെ നിന്ന് എത്തി നോക്കുന്നുണ്ട് കേട്ടോ. ഒരു കാര്യം പറയാൻ മറന്നുപോയി, എൻ്റെ അമ്മയും മീനാക്ഷി അമ്മയും പളനിയപ്പം ആ മാലയിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ കേക്ക് ഞങ്ങൾ എടുത്തില്ല, അതിന് മുന്നിൽ വന്നിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പോയിട്ട് വന്നിട്ട് മുറിക്കാമെന്നാണ് ഞങ്ങളുടെ ഒരു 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 ഇത്. അപ്പോൾ എന്നും വൈകുന്നേരം വരുമ്പോൾ കട്ടൻ ചായ കുടിക്കും. പക്ഷേ ഇന്ന് കേക്കിൻ്റെ അല്ല പായസത്തിൻ്റെ ഒക്കെ ഇടയ്ക്കായി പോയതുകൊണ്ട് അതങ്ങ് വിട്ടുപോയി കേട്ടോ. അപ്പോൾ കട്ടനൊപ്പം കഴിക്കാനുള്ള കേക്കാണ് ഇതേ. അപ്പോൾ നമുക്കിനി ആകെയുള്ള ഒരു ചെറിയ കവറിലെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇങ്ങോട്ട് മുറിച്ച് പാത്രത്തിലാക്കി വെക്കാമേ. അപ്പോൾ അതാ എവിടുന്നോ ഒരു കള്ളിപ്പൂച്ച അതിനകത്ത് നിന്ന് ഒന്ന് രണ്ടെണ്ണം റാഞ്ചാനായിട്ട് വന്നിട്ടുണ്ട്. ആകപ്പാടെ മൂന്നാലഞ്ച് പരിപ്പ് മാത്രമേ ഉള്ളൂ. അമ്മ അത് പാത്രത്തിലോട്ടൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പായസമൊക്കെ ഇങ്ങനെ തിളച്ച് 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 വരുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് എനിക്ക് ഉപ്പ് നോക്കണം എന്നൊക്കെ ഉണ്ട്, അല്ല ഉപ്പല്ലല്ലോ മധുരം നോക്കണം എന്നൊക്കെ ഉണ്ട്. നമ്മൾ അതിന് ശേഷം ഒരു ചെറിയ ഏലക്കായും കൂടെ പൊടിച്ച് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി കളർഫുൾ ആയിക്കോട്ടെ എന്ന് അങ്ങോട്ട് വിചാരിച്ചു. അമ്മയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ സ്വാമി ആയതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് പോയി ഇങ്ങനെ തൊട്ട് നിൽക്കാനൊന്നും പറ്റത്തില്ലല്ലോ.
അപ്പോൾ ഉണ്ടാക്കട്ടെ, ഞാനിവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാം. തിളയ്ക്കുന്നതും വേകുന്നതും ഒക്കെ നോക്കി ഞാനവിടെ കട്ടൻ ചായ കുടിച്ചിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതന്നായി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാവേ. അമ്മ പറയുകയാണെങ്കിൽ നന്നായിട്ടൊന്ന് കുറുകി വരണമെന്ന്. അതൊക്കെ ഒന്ന് കുറുകി വന്നപ്പോൾ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് നമ്മൾ ആകെ ഉണ്ടായിരുന്ന ഇച്ചിരി നെയ്യെടുത്ത് പാത്രത്തിലോട്ട് ഇട്ടിട്ടേ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. 2-3 എണ്ണേ ഉള്ളായിരുന്നേ. അതുകൊണ്ട് ആദ്യം അണ്ടിപ്പരിപ്പ് വറുത്ത് വെച്ചിട്ട് ബാക്കി പിന്നെ മുന്തിരിയിട്ട് വറക്കാം എന്നുള്ളതൊന്നുമില്ല. എല്ലാം കൂടെ രണ്ടും കൂടെ ഒരുമിച്ച് അങ്ങോട്ടങ്ങ് തട്ടിയിട്ടങ്ങ് ആക്കാം. പായസത്തിലോട്ടല്ലേ ഒഴിക്കുന്നത്, വേറെന്താ നമുക്ക് വേറെ ആർക്കും കൊടുക്കുകയൊന്നും വേണ്ടല്ലോ, നമ്മളല്ലേ ഉള്ളൂ കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ എന്റെ പായസം ഇങ്ങനെ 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 തിളച്ച് തിളച്ച് നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞിച്ചട്ടിയിലോട്ട് ഇതേപോലെ 2-3 അണ്ടിപ്പരിപ്പും ബാക്കിയുള്ള മുന്തിരിങ്ങയും എല്ലാം കൂടെ തട്ടിയിട്ടിട്ടുണ്ട്. അത് ഏകദേശം ഒന്നായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതാ അതിനകത്ത് ഒഴിച്ചിട്ടേ ഒന്നൊന്നാക്കി ആക്കി എടുക്കാം കേട്ടോ. പായസം കുടിക്കാനുള്ള കൊതി ഇങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ. എന്താണെന്നറിയത്തില്ല, ഉച്ച തൊട്ട് ഭയങ്കര ആഗ്രഹം, പക്ഷെ ഞാൻ ആഗ്രഹിച്ച സാധനം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ സ്റ്റാറും കുഞ്ഞി കുഞ്ഞി കളർ ബൾബുകളും ഒക്കെ ഇട്ടിട്ടുണ്ടേ. അപ്പോൾ ഇന്നും കരോളുകാർ വരുമായിരിക്കും. ഇന്നലെയും മിനിങ്ങാന്നൊക്കെ 3-4 ആൾക്കാരൊക്കെ ആയിട്ട് വന്നു. ഞങ്ങളുടെ വീട്ടിലെ സ്റ്റാർ കണ്ടോ. പണ്ടൊക്കെ വീടൊന്നും ഇല്ല, നല്ല വീടൊന്നും ഇല്ലായിരുന്ന സമയത്തൊക്കെ ഇതേപോലെ സ്റ്റാർ ഇടാനൊക്കെ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അന്നൊന്നും അതിന് പറ്റിയിട്ടില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ നമുക്ക് വൈകിയാണെങ്കിലും ആ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാനൊക്കെ ആയിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ മീനാക്ഷി അമ്മ എന്താ പരിപാടി എന്നറിയോ? നമ്മുടെ പാലടയുടെ ആ കവറുണ്ടല്ലോ, അത് വെച്ച് എന്തോ ചെയ്യുകയാണ് കേട്ടോ. കുഞ്ഞിയപ്പു അവിടെ നിന്ന് ഹോംവർക്കൊക്കെ എഴുതുകയാണേ. അപ്പോൾ എന്റെ മാതാശ്രീത എല്ലാം ഏകദേശം സെറ്റാക്കി വരുന്നുണ്ട്. ഉപ്പ് നോക്കി, എനിക്ക് ഉപ്പ് നോക്കിയതേ വായി വരത്തുള്ളൂ. പഞ്ചസാര നോക്കി പഞ്ചസാര നോക്കി കുറുക്കി കുറുക്കിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്, നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്റെ 2 കുഞ്ഞിപ്പൂച്ചകൾക്കും ഇതേപോലെ പാത്രത്തിൽ കുറച്ച് കോരി കൊടുക്കാം കേട്ടോ. കുറേ സമയമായിട്ട് അവിടെ വന്നിങ്ങനെ എത്തി നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഇടയിൽ ഞാൻ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ കുഞ്ഞപ്പ ഭയങ്കര ബഹളവും കരച്ചിലും ഒക്കെ ആയിരുന്നു കേട്ടോ. ആകപ്പാടെ 3-4 എണ്ണേ ഉള്ളായിരുന്നു, അത് അതിലിടാൻ പോലും തികയത്തില്ല. പിന്നെ ഞാൻ അതിനകത്തുനിന്ന് കൊടുക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പോൾ അതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ പായസമൊക്കെ ഏകദേശം അല്ല മുക്കാലും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആവിയൊക്കെ പറക്കുന്നുണ്ട്, ഇനി കുടിച്ചാൽ മാത്രം മതി. അപ്പോൾ ദാ ഓരോന്നിലും അങ്ങോട്ട് എടുത്തെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ടാറ്റാ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.